ഹലോ ഗൈസ്, അപ്പോൾ ഞാനിന്ന് പോകുന്നത് പാലക്കാട് ജില്ലയിലെ കൽപ്പാത്തി രഥോത്സവം കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലാട്ടാ. അപ്പോൾ ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ ഉണ്ട് നമുക്ക് കൽപ്പാത്തി ഗ്രാമത്തിലേക്ക്.
കേരളത്തിലെ പാലക്കാട് ജില്ലയിലുള്ള കൽപ്പാത്തി ഗ്രാമത്തിലെ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും നടക്കുന്ന പ്രസിദ്ധമായ ഒരു ഉത്സവമാണ് കൽപ്പാത്തി രഥോത്സവം. ശ്രീ വിശാലാക്ഷി സമേത വിശ്വനാഥ ക്ഷേത്രത്തിലാണ് രഥോത്സവം നടക്കുന്നത്. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ കാശി വിശ്വനാഥ പ്രഭുവും ഭഗവാന്റെ പത്നി സാക്ഷാൽ ആദിപരാശക്തിയുമായ വിശാലാക്ഷിയെയുമാണ്. അത് ഉദ്ദേശിക്കുന്നത് പരമശിവൻ അതുപോലെ തന്നെ ശ്രീ പാർവതി ദേവിയെയുമാണ്. ശ്രീ ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രം, മന്തക്കര ഗണപതി ക്ഷേത്രം, ചാത്തപ്പുറം പ്രസന്ന ഗണപതി ക്ഷേത്രം തുടങ്ങിയ ഗ്രാമത്തിലെ മറ്റ് ക്ഷേത്രങ്ങളും ഈ രഥോത്സവത്തിൽ പങ്കെടുക്കാറുണ്ട്. പാലക്കാട് നഗരത്തിന് സമീപത്ത് തന്നെയാണ് കൽപ്പാത്തി സ്ഥിതി ചെയ്യുന്നത് എന്നതിൽ നഗരത്തിൽ എത്തുന്നവർക്ക് ഇവിടം സന്ദർശിക്കാൻ എളുപ്പമാണ്. പാലക്കാടുകാർക്ക് സുപരിചിതം ആയ ഒരു ഉത്സവമാണ് കൽപ്പാത്തി ഉത്സവം. രഥോത്സവം എന്ന് കേൾക്കാത്തവർ കാണില്ല. പക്ഷേ എന്താണ്, എങ്ങനെയാണ് ഈ ഉത്സവം? പാലക്കാട് ജില്ലയിലുള്ള കൽപ്പാത്തി ഗ്രാമത്തിലെ ക്ഷേത്രങ്ങളിൽ എല്ലാ വർഷവും നടക്കുന്ന ഒരു ഉത്സവമാണ് കൽപ്പാത്തി രഥോത്സവം. കേരളത്തിലെ ക്ഷേത്രോത്സവങ്ങളിൽ ഏറ്റവും ആകർഷകമായ ഉത്സവങ്ങളിൽ ഒന്നാണിത്. കേരളത്തിന്റെ നെല്ലറയായ പാലക്കാടിന്റെ ഉത്സവകാലം തുടങ്ങുന്നത് കൽപ്പാത്തി രഥോത്സവം ആരംഭിക്കുന്നതോടെയാണ്. ശ്രീ വിശാലാക്ഷി സമേത ശ്രീ വിശ്വനാഥസ്വാമി പാർവതി ക്ഷേത്രത്തിലാണ് ഉത്സവം നടക്കുന്നത്. കേരളത്തിലെ ക്ഷേത്രോത്സവങ്ങളിൽ ഏറ്റവും ആകർഷകമായ ഉത്സവങ്ങളിൽ ഒന്നാണിത്. കേരളത്തിന്റെ നെല്ലറയായ പാലക്കാട് ഉത്സവകാലം തുടങ്ങുന്നത് കൽപ്പാത്തി രഥോത്സവം ആരംഭിക്കുന്നതോടെയാണ്. ശ്രീ വിശാലാക്ഷി സമേത ശ്രീ വിശ്വനാഥസ്വാമി ശിവപാർവതി ക്ഷേത്രത്തിലാണ് രഥോത്സവം നടക്കുന്നത്. പുരാതനമായ ഈ ക്ഷേത്രം നിളാനദി എന്നും അറിയപ്പെടുന്ന ഭാരതപ്പുഴയുടെ കൈവഴിയായ കൽപ്പാത്തിപ്പുഴയുടെ തീരത്താണ്. 700 വർഷത്തോളം പഴക്കം ക്ഷേത്രത്തിന് ഉണ്ടെന്ന് പറയപ്പെടുന്നു. വടക്കേ ഇന്ത്യയിലെ വാരണാസിയിലുള്ള പ്രശസ്തമായ കാശി വിശ്വനാഥ ക്ഷേത്രവുമായുള്ള സാമ്യം കാരണം കാശിയിൽ പകുതി കൽപ്പാത്തി എന്ന് പഴഞ്ചൊല്ലു തന്നെയുണ്ട്. ഇതിനാൽ ദക്ഷിണകാശി എന്നും തെക്കിന്റെ വാരണാസി എന്നും ഒക്കെ കൽപ്പാത്തിക്ക് പേരുകളുണ്ട്. മലബാർ ദേവസ്വം ബോർഡിന് കീഴിലാണ് ഈ ക്ഷേത്രം. എല്ലാ വർഷവും നടത്തുന്ന 10 ദിവസത്തെ രഥോത്സവം നവംബർ മാസത്തിലാണ് നടക്കുന്നത്. വേദപാരായണവും കലാ സാംസ്കാരിക പരിപാടികളും രഥോത്സവത്തിന്റെ ആദ്യ 4 ദിവസങ്ങളിലാണ് ക്ഷേത്രത്തിൽ നടക്കുന്നു. അവസാനത്തെ 3 ദിവസം അലങ്കരിച്ച രഥം തെരുവുകളിലൂടെ ക്ഷേത്രത്തിലേക്ക് വലിക്കുവാനായി ആയിരക്കണക്കിന് ഭക്തർ എത്തിച്ചേരുന്നു. ബ്രാഹ്മണരാണ് കൽപ്പാത്തിയിൽ ഉള്ളത്. ആരാധ്യദേവനായ സുബ്രഹ്മണ്യനും കാശിനാഥനായ ശിവനും ഭഗവതിയും ഗണപതിയും അവർക്ക് കൂട്ടുവന്നെന്നും ഇഷ്ടദൈവങ്ങൾക്കായി അമ്പലങ്ങൾ ഉണ്ടാക്കി പൂജ നടത്തി പ്രീണിപ്പിച്ചെന്നും ദൈവങ്ങൾക്ക് സഫാരി ചെയ്യാൻ അവർ രഥങ്ങളുണ്ടാക്കി രഥപൂജ നടത്തിയെന്നുമെന്നാണ് കഥ. വർഷത്തിലൊരിക്കൽ കൽപ്പാത്തിയിലെ ഭക്തരെ കാണാൻ ദേവന്മാർ രഥത്തിലേറി അഗ്രഹാരവീഥിയിലൂടെ സഫാരി നടത്തുമെന്നാണ് വിശ്വാസം. കാശിയിൽ പാതി കൽപ്പാത്തി എന്ന ചൊല്ല് അന്വർത്ഥമാവുകയാണ് ഇവിടെ. കൽപ്പാത്തിയിലെ പ്രധാനപ്പെട്ട 4 ക്ഷേത്രങ്ങളിൽ നിന്നുമെത്തുന്ന രഥങ്ങൾ വിശാലാക്ഷി ക്ഷേത്രത്തിനു സമീപമുള്ള തെരുവിൽ ഒന്നിച്ചു ചേരുന്നു. പിന്നീട് എല്ലാം ചേർന്ന് വലിയ സംഘമായി മുന്നോട്ടു പോകുന്നു. പ്രധാന രഥത്തിൽ ശിവനും ചെറിയ രഥങ്ങളിൽ അദ്ദേഹത്തിന്റെ പുത്രന്മാരും എഴുന്നള്ളുന്നു എന്നാണ് വിശ്വാസം. മനോഹരമായി അലങ്കരിച്ച 6 രഥങ്ങളാണ് രഥോത്സവത്തിന്റെ ഏറ്റവും വലിയ ആകർഷണം. 3 രഥങ്ങൾ വിശ്വനാഥസ്വാമി ക്ഷേത്രത്തിൽ നിന്നുള്ളതാണ്. വിശ്വനാഥനും വിശാലാക്ഷിയും ആദ്യ രഥവും രണ്ടാം രഥം ഗണപതിക്കും മൂന്നാം രഥം സുബ്രഹ്മണ്യനുമാണ്. ബാക്കിയുള്ള 3 രഥങ്ങൾ അടുത്തുള്ള ക്ഷേത്രങ്ങളായ മന്തക്കര ഗണപതി ക്ഷേത്രം, പഴയ കൽപ്പാത്തിയിലെ ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രം, ചാത്തപ്പുരം ഗണപതി ക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്നുമുള്ളതാണ്.
രഥോത്സവത്തിന് കൊടിയേറി അഞ്ചാം തിരുനാളിൽ അർദ്ധരാത്രിയിലുള്ള ദേവരഥ സംഗമം കണ്ടു തൊഴുന്നത് ശ്രേഷ്ഠവും പുണ്യവുമെന്നാണ് ഇവിടെയുള്ള ആൾക്കാരുടെ വിശ്വാസം. ബ്രാഹ്മണരുടെ അഗ്രഹാരങ്ങൾ സ്ഥിതി ചെയ്യുന്ന kalpathi ഗ്രാമം കേരളത്തിലെ ആദ്യത്തെ തമിഴ് ബ്രാഹ്മണ കുടിയേറ്റ പ്രദേശങ്ങളിൽ ഒന്നാണ്. ശിവക്ഷേത്ര നിർമ്മാണത്തോടനുബന്ധിച്ചാണ് ഇവർ ഇവിടേക്ക് കുടിയേറിയത്.
ഇതിൽ കൂടെ പോയാൽ അപ്പുറത്തെത്താം. ഇപ്പൊ ഇതിൽ കയറാൻ പറ്റില്ല. അതിൽ പൊക്കോളൂ, അവരങ്ങോട്ട് വരും.
ശ്രദ്ധിക്കുക, എലപ്പുള്ളിയിൽ നിന്ന് വരുന്ന സുമിത്ര.